ഊർജം എന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ ഒരു ഫോം അല്ലെങ്കിൽ ഒരു രൂപം എന്നുള്ള നിലയിൽ നമുക്ക് പറയാൻ കഴിയും?
ഓരോന്നും ഓരോ തരത്തിലാണ്. ഒരു ചലനത്തെ, ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്ഥിതിഗത്വത്തെ ചലിപ്പിക്കാൻ പ്രേരണയാകുന്നതെന്തോ അതാണ് ഊർജം. ഏതൊരു സ്ഥിതിയെയും ചലിപ്പിക്കാൻ പ്രേരണയാകുന്നത് ഊർജം. അത് ഓരോ രൂപത്തിലായിരിക്കാം. ഭൗതിക വസ്തുക്കളിൽ നമുക്ക് വേണമെങ്കിൽ അതിനെ താപമായിട്ടോ രാസികമായിട്ടോ ഒക്കെ നമുക്ക് വ്യത്യസ്ത രൂപത്തിൽ പറയാം. മറ്റേ കൈനറ്റിക് എനർജി ആയിട്ടോ സ്റ്റാറ്റിക് എനർജി ആയിട്ടോ ഒക്കെ നമുക്ക് പറയാം. എന്താണെങ്കിലും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരു സ്ഥിതിയെ ഭേദം ചെയ്യണമെങ്കിൽ അതിലേക്ക് വേണ്ടുന്ന ആ സ്ഥിതിമാറ്റം പ്രേരിപ്പിക്കുന്നത് എന്തോ അത് ആണ് ഊർജം എന്ന് പറയുന്നത്. അതിന് നിയതമായിട്ടുള്ള ഒറ്റ രൂപമേ ഉള്ളൂ എന്ന് പറയാൻ കഴിയില്ല, പലതായിരിക്കാം രൂപം.
അത് എനർജി ഫിസിക്കലി തന്നെ പറയുന്നുണ്ടല്ലോ. പല രീതിയിലുള്ള എനർജി പറയുന്നുണ്ട്. സട്ടിൽ എനർജീസ് ഉണ്ട്. അത് നമുക്ക് അറിയാമെന്നില്ല. നമ്മൾ ഈ റിസീവ് ചെയ്യുന്ന പല ഫീൽഡിൽ നിന്ന് റിസീവ് ചെയ്യുന്ന പലതും സട്ടിൽ എനർജീസ് ആയിട്ട് വരുന്നത്. നമ്മൾ വിഷസ്, പ്രയർ, അങ്ങനെ ബ്ലെസ്സിങ്സ്, ഇതൊക്കെ സട്ടിൽ എനർജീസ് ആയിട്ട് വരുന്നു. അതേസമയം ന്യൂക്ലിയർ എനർജി ഉണ്ട്, ഫിസിക്കലായിട്ടുള്ള പല എനർജീസ് ഉണ്ട്. അപ്പൊ എല്ലാത്തിനും എനർജി വ്യത്യാസമുണ്ട്. ഈവൻ നമ്മൾ പണത്തിനെ നമ്മൾ എനർജി ആയിട്ട് കണക്ക്. ഒരു ബിസിനസ് സിസ്റ്റത്തിൽ ആ പണം ഒരു എനർജിയാണ്.